പ്രതിബന്ധങ്ങൾ എത്രയേറിയാലും ഒടുവിലാകം ശരി ലക്ഷ്യസ്ഥാനം തന്നെ കരയ്ക്ക് എത്തിയിരിക്കും സ്നേഹപൂർവം ഞങ്ങൾ ആരംഭിക്കട്ടെ ആത്മാവിന്റെ മകളിൽ ഓ ഈ പത്രക്കാരുടെ കാര്യം എത്ര വേണം വന്നിട്ടുള്ളതാ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോയത് എന്നാലും ഇങ്ങനെ ഇടൂ മോളെ എന്നാ അമ്മേ ഞാൻ ഈ കോട്ട നയം ചെയ്യുമായിരുന്നു എന്നോ മെഡിക്കൽ എമർജൻസിണ്ടെന്ന് എട്ട് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞു നോക്കിയേ നിന്റെ കോട്ടത്തില്ലേ ഓ ഇതാണോ ഇതാ കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഇനാഗ്രേഷൻ സെറമണിയാണ് ഞാൻ മാത്രമല്ലല്ലോ എല്ലാരും കൂടെ അല്ലേ മമ്മിയെന്നെ എന്ന് വിളിച്ചു നോക്കുന്നേ നിനക്ക് പറ്റിയ ഡോക്ടർ എല്ലാം ചേക്കന്മാരുണ്ടെന്ന് നോക്കിയതാ പിന്നെ എന്റെ ചേട്ടന് ഞാൻ തന്നെ കണ്ടു പിടിച്ചോളാം മമ്മി പപ്പ അതിനു തുറത്ത് ബുദ്ധിമുട്ടുണ്ട് അയ്യോ കല്യാണാലോചനയും കൊണ്ടിരുന്ന സമയം ഞാൻ പോയിട്ട് വരാം മമ്മി രാവിലെ എന്തോ എമർജൻസി കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങോ അവള് പപ്പ ഞാൻ പോവാട്ടിക്ക് ആണോ ശരി താല്പര്യം ഇല്ലേ നിങ്ങളിൽ ദൈവ വിശ്വാസം തോന്നല കുലിക്കണിൽ ഫിലിപ്പിട്ട് ഇന്നോളമുള്ള കണക്ക് കൂട്ടലുകളിൽ ഏതാണ് വിളിച്ചിട്ടുള്ളത് പത്താം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സിലും ഒന്നാം റാങ്ക് ബാക്ക് ഈ ഫിലിപ്പിന്റെ വാങ്ങിച്ചു അപ്പം റബ്ബർ വെട്ടാൻ പോയപ്പോ മുതലാഴ്ച പറഞ്ഞ് പരിഹസിച്ചവരെ ഇപ്പോ ഈ ഫിലിപ്പിന്റെ കദർ കുപ്പായം കണ്ട എഴുന്നേറ്റ് നിൽക്കും മൂത്തവരെ വക്കീലാക്കിയത് ചിലതൊക്കെ കരുതി കൂട്ടി തന്നെയാണ് നാൽപ്പത് ലക്ഷം മുടക്കി മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതേ

അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം ഏതായാലും ഞാൻ ഞാൻ ആ ആ ആ ആ ആ സാറിനോട് കാര്യം എന്തായി ഓ സാറേ പിള്ളേർ സ്ത്രീകളൊക്കെ പോകുന്ന വഴിയല്ലേ ഇന്നലെ കൂടെ സ്കൂൾ പിള്ളേരെ മോശമായി പെരുമാറി എന്നൊക്കെ ഞാനും കൂടി വരാം സാറേ നമുക്ക് നേരിട്ട് പോയിട്ട് എം എൽ എടുക്കാണ്ട് സംസാരിച്ചാ ഹർ ഇങ്ങനെ എടുത്ത് ആളവേ ഓരോന്നിലും അതിന്റെ സമയം എടുക്കുന്നേ പിന്നെ ഇവിടെ നാട്ടുകാരുടെ കാര്യം നോക്കാം ഞങ്ങളൊക്കെ ഇല്ല അച്ഛൻ ഇപ്പൊ സാർ ഈ ഇടവേക്കാരാണല്ലെന്ന് വിചാരിച്ചില്ല ഞാൻ സാറ് വഴിയാന്ന് വിചാരിച്ചത് അച്ഛർ ഇങ്ങനെ പള്ളിക്കാരുടെ അച്ചയും ഒക്കെ ഒന്നിച്ച് കാണുന്നുണ്ട് പള്ളിയിൽ നിന്നാണ് അച്ഛന്റെ കുഞ്ഞാടൊക്കെ ആയിരിക്കും പക്ഷെ സമൂഹത്തിൽ ഫിലിപ്പ് അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത് ഇനി ഉള്ള കാര്യം കണ്ട് പറയാം ആ ബാർ ബാറക്കുന്നത് ഞാൻ ഒന്ന് ചേറിട്ടിട്ടാണ് അതിനെ എവിടെ നിന്ന് മാറ്റണമെങ്കിലും ഞാൻ വിചാരിക്കണം അച്ഛൻ എന്നുവെച്ചുപോവും ഒറ്റ ലാഭമില്ലാത്ത ഒരു കളിക്ക് ഞാൻ നിൽക്കത്തില്ലെന്ന് അറിയാലോ നിന്റെ വികാരം പോയി പറഞ്ഞാലേ ഫിലിപ്പിനെ കൊണ്ട് തനിതനം കാണിപ്പിക്കരു

അതെ എന്നോട് വലിയ സ്നേഹമായിരുന്നു ക്യാൻസർ പിടിച്ച് വേദന കൊണ്ട് ശരീരം പുളയുമ്പോഴും ആ സിസ്റ്റർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുമായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ പോലെ വേദന കുളയ്ക്കാൻ സടേറ്റി വന്നെങ്കിലും എടുക്കാൻ സിസ്റ്റർ ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നെന്നാ നേഴ്സുമാരൊക്കെ പറയുന്നത് ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെ ഇത്രയും ജീവൻ പോകുന്ന വേദന സഹിച്ച് ചിരിക്കാൻ കഴിയുന്നേ അപ്പൊ സിസ്റ്റർ എന്റെ കൈയ്യെ പിടിച്ചിട്ട് പറയുക ഞാൻ ഈ വേദന ഈശ്വരന് സമർപ്പിക്കുമ്പോൾ ഒത്തിരി ആത്മാക്കളെ ഈശോ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മോളെ ഞാൻ സഹിക്കുവല്ല സ്നേഹിക്കുവാണെന്ന് ജോജി എനിക്കിതങ്ങ് മറക്കാൻ നീ എന്നെ പറ്റുന്നില്ല അങ്ങനൊരു ജീവിതം എനിക്കും വേണമെന്ന് തോന്നുന്നു ഒത്തിരി പേരെ സ്വർഗത്തിൽ കയറ്റാൻ പറ്റുന്ന ഹൃദയം തുറന്ന് ചിരിക്കാൻ പറ്റുന്ന വേദനകളെ പോലും ആത്മാകളെ രക്ഷിക്കാനുള്ള വഴിയാക്കി മാറ്റുന്ന ഒരു ജീവിതം മരിച്ചു കിടന്നപ്പോൾ പോലും ആ സിസ്റ്റർ ഹൃദയം തുറന്നിച്ചിരിക്കുന്നു ആദ്യമായിട്ടാണ് അങ്ങനൊരു കേട്ടപ്പോലെ ജോജി നിന്റെ ഒപ്പം ജീവിതം പങ്കിടാൻ എനിക്കിഷ്ടമാണ് പക്ഷെ അതിനേക്കാൾ ഉപരിയായ ഒരു ഉൾവിളി ആ സിസ്റ്ററിനെക്കുറിച്ച് ജീവിക്കാൻ എനിക്ക് തോന്നുക ജോജി പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്ത് വിലയായിട്ടുള്ളത്യപ്പോൾ അതിന് ഞാൻ കൂടെ ഉണ്ടായിരുന്നു ഇതെന്റെ വാക്കേ ഇനി എനിക്ക് ജിൻസി അല്ല സിസ്റ്റർ ജിൻസിയാണ് കൺഗ്രാലേഷൻ താങ്ക് യു സോ മച്ച് ഇതെ കൂടെ ഞാൻ ഉറപ്പിച്ച കല്യാണം അവള് മുടക്കി അവൾക്ക് കന്യാസ്ത്രീ ആകാൻ പോകണം ഈ പറയുന്നത് ജീവിതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത് അതെന്റെ ഉറച്ച തീരുമാനമാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു പപ്പ എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട് വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ മോളെ പപ്പ ഇങ്ങനെയാണ് സംസാരിക്കുന്നത് ഞാൻ ഞാൻ കേൾക്കട്ടെ ലക്ഷങ്ങൾ ഏതെങ്കിലും കന്യാസ്ത്രീ കൊടുക്കാനല്ല പൈസ മാത്രമേ അറിയത്തുള്ളൂ ഈ ലോകത്ത് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത് അത് പ്രതികൂലം ആഗ്രഹിക്കാൻ നന്മ ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതാണ് പപ്പ ലാഭം നോക്കി മാത്രം ജീവിക്കുന്ന പപ്പയെ അതൊന്നും ഒരിക്കലും മനസ്സിലാത്തില്ല പപ്പ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ജീവിതം ഇച്ചായോട് ക്ഷമിക്കണം മോളെ നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിലും ഈ മമ്മി കൂടെ ഉണ്ടാവും ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും നീ ഇത് ജയത്തിന്റെയും തോൽവിയുടെയും കാര്യം തിരഞ്ഞെടുക്കട്ടെ അതിന് നമ്മൾ തടയിട്ട അത് വലിയ ദുരന്തമാവുകയുള്ളു എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി എന്ന് പറയുക ഇനി ഫിലിപ്പിന് ഇങ്ങനൊരു മോളില്ല നീ മരിച്ചുപോയെന്ന് ഞാൻ വിശ്വസിക്കണം കൊണ്ടുപോയിക്കൂ എങ്ങോട്ട് വന്നു പറ വന്നേക്കരുത് അതിന് ഞാൻ ചത്തു മറച്ചു കിടന്നപ്പോ പൊക്കോട്ടെ അവൾ വല്ലാതെ പിന്നെ ആ അങ്ങ് പൊക്കോണം വരണ്ട വീടാ െങ്കിട്ടാടകം നീ വരില്ലെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കാര്യം ഉണ്ടായിരുന്നു എന്നാലും ഇപ്പൊ നിങ്ങൾ സിസ്റ്റർ ആവുന്ന ദിവസമല്ലേ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ ഇതല്ല അപ്പൊ പോകുന്നില്ലേ വേഗം ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത് ഞാൻ എത്ര വന്നിട്ട് എന്നാ മമ്മി ആ കാറിന് വെക്കോളൂ ഞാൻ പപ്പയെ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോ എനിക്ക് ഫ്രഷാവുകയും വേണം ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ അവള് വല്ലാതെ വിഷമിച്ചു ഞാൻ ഞാൻ മമ്മി നിന്നെ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുക നീ ഒരു കേസ് ഫയൽ ചെയ്യണം കേസോ എന്ത് കേസ് ആ കന്യാസ്ത്രീ മടത്തും അച്ഛനും അതിലെ എന്റെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയതിന് ഒരു ഹേവിയസ് കോർപ്പസ് അപ്പം ഇങ്ങനെ വേറൊരു രാഷ്ട്രീയക്കാരനാവാറും ഇത് ജയവും തോൽവിയൊന്നും അല്ല അപ്പൊ അവളുടെ ജീവിതം അവൾ തിരഞ്ഞെടുത്തു അവൾ പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാണ് ഞങ്ങളുടെ ഒന്നാറാധികാരി സിസ്റ്റർ ക്യാരൻ വക്കീലായിട്ട് അവൾ വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു ആ എൻഡോസെൽഫോൺ ഫാക്കൾക്കെതിരായി സമരം ചെയ്ത കൂട്ടത്തില് ഈ സിസ്റ്റർ ഉണ്ടായിരുന്നു അപകടമാണ് നിറഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവര് പോരാടി അങ്ങനെ അവർക്ക് ക്യാൻസർ പിടിപെട്ടത്

അവരുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ അപ്പാ ഇത്രയും കാലം രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പൻ ഉണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പ ഒരു ദിവസമെങ്കിലും അപ്പൻ കിടന്നു കിടന്നുണ്ടോ അതൊക്കെ കൊണ്ടാ ഈ നാട് വേണ്ടി വക്കീൽ പണിയും വേണ്ടി ഞാൻ പുറത്തു പോയത് അപ്പം വരുന്നുണ്ടെങ്കിൽ വാ നമുക്ക് ജനിച്ചുമാളത്ത് ഇല്ലടാ അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല People, വളരെ ഡേഞ്ചറസ് ആയ ഒരു സൗകര്യമാണ് ഓപ്ഷൻ ചെയ്യേണ്ടത് പക്ഷെ പേടിയേണ്ട അതിന് ഏറ്റവും പ്രകൃതിയായ ഒരു ഡോക്ടറെ കൈപ്പിട രോഗമൊന്നും വരാത്ത ദൈവത്തിന്റെ കൈയിൽ പോലൊരു ഡോക്ടർ എന്നെ ഒന്ന് എഴുന്നേൽപ്പ് എനിക്കൊരാഗ്രഹമുണ്ട് ജീവൻ രക്ഷിച്ച ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം എനിക്ക് മനസ്സിലായത് ഞാനീ ഉണ്ടാക്കി വെച്ചതൊക്കെ ആ ഡോക്ടർന്ന് പപ്പയെ കാണുന്നു പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹ തെരസ് എന്നിട്ട് ഇച്ചാന്റെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇന്നത് സാധിച്ചു എന്റെ കണ്ണു പറഞ്ഞു പോയി അതൊന്നും സാരമല്ലോ അപ്പ എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി എന്റെ അപ്പത് അത്രേ ഉള്ളൂ എനിക്ക് സന്തോഷമായി കാരണം ഏറ്റവും വലിയ ധനികനാണ് ഇപ്പൊ എന്റെ മുട്ട ഞാൻ കൊടുത്തേക്കുന്നത് എന്നാ ആ ധനികൻറെ എല്ലാരും കേക്കട്ടെ ആയുസ് കിട്ടി തന്ന ഒരവസരം കൂടി ജീവിതത്തിൽ തന്നെ എന്റെ കത്ത് ആവശ്യവും

Sleep.